ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വിഷുവും ഈസ്റ്ററും ഒക്കെ ആഘോഷിച്ചിട്ടുണ്ടാവുമെന്നറിയാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ആണ്, ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ചെമ്പരത്തിയും 10 ലെൻഡാന, കൂഫിയ, അങ്ങനെ കുറച്ചധികം plants ഉണ്ട് കേട്ടോ. അപ്പോൾ ചെമ്പരത്തീൻ്റെ ഒത്തിരി plants ഇപ്പം നമുക്ക് കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത്. ഒരു കുഴപ്പം എന്നാന്ന് വെച്ചാൽ കളർ സെലക്ഷൻ ഇല്ല. കളർ സെലക്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കോംബോ ആയിട്ട് അയക്കാൻ പറ്റില്ല കേട്ടോ. ഏത് കളറായാലും കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ 4 കളർ നമ്മൾ 250 രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നമ്മൾ ഇതിനു മുൻപും ചെമ്പരത്തീൻ്റെ കോംബോ ഇട്ടിട്ടുണ്ട്. അപ്പോഴും കുറേ പേര് plants ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലുമൊക്കെ plants ഉണ്ട് എന്നുണ്ടെങ്കിൽ ഫ്ലവറിൻ്റെ ഫോട്ടോ ഇട്ട് തരുവാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് നമ്മൾ അല്ലാത്ത 4 കളറുകൾ അയച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ കളറ് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റാത്ത എന്താണെന്ന് വെച്ചാൽ ഇലേൻ്റെയും തണ്ടിൻ്റെ ഒന്നും വ്യത്യാസം നോക്കിയിട്ട് നമുക്ക് ചെമ്പരത്തി കളറ് പൂക്കൾ ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ആ ഒരു മൊട്ടുണ്ടെങ്കിൽ മാത്രമേ അറിയുള്ളൂ. ഈ നാലെണ്ണവും കളറ് സെലക്ട് ചെയ്തെടുക്കുമ്പോൾ അതിലേതെങ്കിലും ഒരു കളർ അന്ന് വിരിഞ്ഞിട്ടില്ല, അല്ലെ എടുത്തു വെക്കാനൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് ആ കോംബോ അയക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഡിലേ വരുന്നത് കൊണ്ടാണ് കളർ സെലക്ഷൻ കൊടുക്കാത്തത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കോംബോ ഇട്ടപ്പോഴേ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ പൈസയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് കളർ സെലക്ട് ചെയ്ത് അയക്കുകയും ചെയ്യും, അത് കൊള്ളാലോ എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ ഇത് ഈ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് 10 മണീൻ്റെ കുറേ plants നമ്മുടെ കയ്യിലുണ്ട്. ജിഫിയിലുള്ള പ്ലാന്റ്സാണ് ഉള്ളത് കേട്ടോ. ഇപ്പോൾ കട്ടിങ്സ് കൊടുക്കുന്നില്ല, ജിഫിയിലുള്ളതാട്ടോ കൊടുക്കുന്നത്. ജിഫിയിലുള്ള പ്ലാന്റിന് ഇപ്പോൾ 10 കളറ് എടുക്കുന്നതിന് 200 രൂപയാണ് കേട്ടോ വരുന്നത്. റൂട്ട് പിടിപ്പിച്ച നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇതുപോലെ ഒത്തിരി പെറ്റൽസ് ഉള്ള 10 മണിയാണ് കേട്ടോ ഈ 10 എണ്ണം ഉണ്ടാവുക. അപ്പം കളറുകൾ ഇതൊക്കെയാണ് വരുന്നത്. പിന്നെ നമ്മൾ DTDC വഴിയാണ് plants അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാട്ടോ plants അയക്കുക. പിന്നെ plants ഓർഡർ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് DTDCൻ്റെ പിൻകോഡ് തന്നെ തരാൻ ശ്രമിക്കണം കേട്ടോ. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. നിങ്ങളുടെ സ്ഥലം അടിച്ചു കൊടുത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വീടിൻ്റെ അടുത്തുള്ള സെൻറ്റർ ഏതാണോ അവിടുത്തെ പിൻകോഡ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ജിഫിയിൽ പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന plants കേട്ടോ ഇതൊക്കെ. ഈ ഒരു സൈസിലുള്ള plants കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും കുറേ ആൾക്കാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ അറിയായിരിക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള plants കേട്ടോ 10 മണി. പിന്നെ ഇങ്ങനെ ജിഫിയിലായതുകൊണ്ട് വാടി പോവുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് കട്ടിങ്സ് കിട്ടുന്നതിനെക്കാട്ടും നല്ല സേഫായിട്ടാണ് ഈ റൂട്ടഡ് കിട്ടുക കേട്ടോ. പിന്നെ നിങ്ങൾ നടുന്ന സമയത്ത് ഈ ഒരു ജിഫിയില്ലേ, ഇത് ഈ അതങ്ങ് പൊട്ടിച്ച് കളയുകയാണെങ്കിൽ ചകിരിച്ചോറ് പോവാതെ അതിൻ്റെ ആ പുറമേയുള്ള കവറിങ് മാത്രം അങ്ങ് കളഞ്ഞിട്ട് നട്ടാൽ മതി. പിന്നെ നമ്മുടെ കയ്യിൽ ലെൻഡാനേൻ്റെ 3 കളറുകളുണ്ട് കേട്ടോ. അപ്പം ഇതും ഒരു കോംബോ ആയിട്ടാണ് 120 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്, 3 കളറ്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാം. ഈ ഒരു റെഡ്, അതേപോലെ യെല്ലോ, പിന്നെ ഒരു വയലറ്റ്, അങ്ങനെ 3 കളറാണ് കേട്ടോ ഉള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ചെടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ കൂഫിയേൻ്റെ കുറച്ച് plants ഉണ്ട്. വയലറ്റും അതുപോലെ ഈ ഒരു വൈറ്റും ആണുള്ളത്. 40 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള plants ആണ്.
വൈറ്റും ഈ ഒരു സൈസിലുള്ള plants തന്നെയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല റൂട്ടൊക്കെ വന്ന നല്ല plants ആണ് കേട്ടോ. ഇതിങ്ങനെ കുറച്ചധികം വാങ്ങിയിട്ട് ഒരേപോലെ ഇങ്ങനെ നമുക്ക് plants ബോർഡർ കൊടുക്കാൻ പറ്റും. ഗാർഡൻ്റെ ഒക്കെ ബോർഡർ കൊടുത്താൽ അടിപൊളിയായിരിക്കും. നിറയെ പൂത്ത് നിൽക്കും. നല്ല രസമാണ് കാണാൻ. പിന്നെ നമ്മുടെ കയ്യിൽ പിങ്ക് ജാസ്മിൻ്റെ കുറച്ച് തൈകളുണ്ട്. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങാം കേട്ടോ. 50 രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറേ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം പിന്നെയും വന്നിട്ടുണ്ട് കേട്ടോ plants. പിന്നെ കനകാമ്പരത്തിൻ്റെ നല്ല തൈകളുണ്ട് കേട്ടോ. അപ്പം നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി plants ആവശ്യമുള്ളവർ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ plants ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിനെ പറ്റി പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പേരുടെ പേര് സെലക്ട് ചെയ്ത് എഴുതിയിട്ടിട്ട് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് എഴുതാൻ സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത നാളെ തന്നെ ഒരു ഷോർട്ട് വീഡിയോ ആക്കിയിട്ടിടാം. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നല്ലതാണ്. എന്നിട്ട് ഇനി വരുന്ന തിങ്കളാഴ്ച ആയിരിക്കും കേട്ടോ നമ്മൾ plants അയക്കുക അവർക്ക്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ നമ്പർ കൊടുക്കും. അപ്പോൾ അതിലേക്ക് അഡ്രസ്സ് ഇട്ട് തന്നാൽ മതിയേ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.